ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി ഒരു ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ്റെ ഒരു കേക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു പിങ്കും വൈറ്റും കളർ തീമിലാണ് ചെയ്യാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അതൊരു ടോൾ കേക്കാണ്. 1.5 kg weight വരുന്ന ഒരു വാനില കേക്കാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മൾ ഉള്ളിൽ ഫ്രോസ്റ്റിങ്ങൊക്കെ കൊടുത്തിരിക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ് ഫ്രോസ്റ്റിങ്ങിനായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതേപോലെ ഫ്ലവറിലും പിന്നെ ആ ബോൾസിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഹൈറ്റ് കിട്ടാൻ വേണ്ടി ഞാനിതേപോലെ 5 ഇഞ്ചിൻ്റെ മോൾഡിൽ ഒരു 4 സെക്ഷനായിട്ട് ഞാൻ ചെയ്തെടുത്തു. അപ്പോൾ നല്ല ഹൈറ്റ് നമുക്ക് നല്ലൊരു കട്ടിക്ക് തന്നെ നമ്മളുടെ സ്പോഞ്ച് നമുക്ക് ലെയറിൽ കൊടുക്കാൻ സാധിക്കും. കൂടുതലിങ്ങനെ ക്രീം മാത്രം കൊടുത്തെന്നാൽ ഇപ്പോൾ ഇത്രയും ലെയർ വരുമ്പോഴേക്കും ഹൈറ്റ് വരുമ്പോൾ ഒരുപാട് ക്രീം കൊടുക്കുമ്പോൾ അത്രയും ചിലർക്ക് കഴിക്കാൻ അത്രയും ഇഷ്ടപ്പെടില്ല. അപ്പോൾ കുറച്ച് കട്ടിയായിട്ട് നമ്മൾ സ്പോഞ്ചും കൂടി വെച്ച് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു സ്പഞ്ചാണ് നമുക്ക് റെഡിയാക്കി കിട്ടിയിരുന്നത്. അപ്പോൾ വാനിലയുടെ ഒരു എമൽഷ്യലും കൂടി ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അത് ക്രീമിലാണെങ്കിലും നമ്മൾ കുറച്ച് വാനില എസൻസ് നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ സ്പഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടും. എങ്കിൽ പോലും അതിൽ കൂടി നമ്മളൊന്ന് ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ മിക്സ് ചെയ്യണ സമയത്ത് വാനില Emulsion ഒരു 2 ഡ്രോപ്പും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും, ഒരു വെറൈറ്റി ടേസ്റ്റായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഒരു സാധാരണ ഒരു വാനില സ്പഞ്ച് കഴിക്കുന്നതിനേക്കാൾ അടിപൊളി ടേസ്റ്റായിരിക്കും ആ ഒരു Emulsion ഇട്ടുന്നാൽ. അപ്പോൾ അത് ക്രീമിലാണെങ്കിലും ഒരു 1-ഓ 2-ഓ ഡ്രോപ്പ് ഇടുക. എന്നിട്ട് നല്ലൊരു ഹൈറ്റിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തു. കണ്ടോ, ഇതേപോലെ 5 ഇഞ്ചിൻ്റെയും 6 ഇഞ്ചിൻ്റെയും ആയിട്ട് മോൾഡിൽ നമ്മൾ ഒരു 4 മോൾഡിൽ നമ്മളിങ്ങനെ ചെയ്തെടുത്തപ്പോൾ ഇതേപോലെ നല്ല ഹൈറ്റിൽ നല്ലൊരു കട്ടിയായിട്ട് നമുക്ക് ആ സ്പഞ്ച് നമുക്ക് വെക്കാനായിട്ട് സാധിച്ചു. ഞാൻ ഓരോ സ്പഞ്ചും 2 ലെയറായിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. കണ്ടോ, നല്ല ഹൈറ്റിൽ നമുക്ക് കിട്ടുകയും ചെയ്തു. അത് ഒരു പിങ്ക്, താഴെ മാത്രം പിങ്ക് കുറച്ച് എടുത്തിട്ട് ഞാനത് റെഡാണ്, ഒരു ഡ്രോപ്പ് റെഡ് ജെൽ കളർ നമ്മളെ ഷുഗറിൻ്റെ റെഡ് കളർ ചേർത്ത് കൊടുത്തപ്പോൾ ഈ ഒരു പിങ്ക് കളർ കിട്ടി. നമ്മളിപ്പോൾ ലൂസായ ഒരു കളർ ചെയ്യുമ്പോഴേക്കൊന്ന് ഒരുപാടിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ലൂസായി കഴിയുമ്പോഴേക്കും ലൂസായി കിട്ടും. അപ്പോൾ അത് നമ്മളൊരു ഷുഗറിൻ്റെ ജെൽ കളറാണ് ചേർക്കുന്നതെങ്കിൽ നമ്മളൊരു ഡ്രോപ്പ് ചേർക്കുമ്പോൾ തന്നെ ഇത്തിരി ലൂസായിട്ടുള്ള ക്രീമാണെങ്കിൽ പോലും കുറച്ച് തിക്കായിട്ട് നമുക്ക് കിട്ടും. അങ്ങനൊരു പ്രത്യേകതയുണ്ട് ഷുഗറിൻ്റെ കളറിന്. ആ ഒരു ബ്രാൻഡ് നമ്മൾ വാങ്ങിയാൽ അങ്ങനെ പെട്ടെന്ന് ലൂസായി പോവില്ല എന്ന് മാത്രമല്ല, കുറച്ച് കട്ടിയായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നിട്ടിതുപോലെ നമ്മളുടെ വുഡൻ സ്റ്റിക്കാണ് ഞാനിതിൽ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒരൊറ്റ ലെയറല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് തന്നെ. എന്നിട്ടിതുപോലെ കുരിശും നമ്മൾ ഹോളി കമ്മ്യൂണിയൻ ചെയ്യുന്ന ആ ഒരു തീമിലാണ് നമ്മളിതിൽ ചെയ്തെടുത്തിരിക്കുന്നത്. പേരും എഴുതി വെച്ചു. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്.
ഇതുപോലെ ഫ്ലവറൊക്കെ വെച്ച് കൊടുത്ത് ജിപ്സൺ ഫ്ലവറും അതൊക്കെയാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. താഴെ ബോൾസും ഇതേപോലെ വെച്ച് കൊടുത്തു. പിങ്കും വൈറ്റുമായിട്ടുള്ള രീതിയിൽ മേളിലും താഴെയായിട്ട് വെച്ച് കൊടുത്തു. കുറച്ച് ഷുഗറിന്റെ ആ ഒരു ഷുഗറിന്റെ അല്ല, ഗോൾഡൻ ഡസ്റ്റ് അതൊന്ന് ഡസ്റ്റ് ചെയ്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നേരത്തെ പറഞ്ഞതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.